കാടിനോട് ഓരം പറ്റിയാണ് സംസ്ഥാനത്തെ മലയോര ജനത ഒരു കാലത്ത് അവരുടെ ജീവിതം കെട്ടിപ്പടുത്തത്. വനമേഖലകളിൽ കൃഷി ചെയ്തും ഇന്ധനത്തിനായി വിറകു ശേഖരിക്കാൻ വനത്തിൽ പോയുമെല്ലാമാണ് ആ ജനത ജീവിച്ചു വന്നത്. അന്നൊക്കെ വനം മനുഷ്യന് അന്യമായ ഇടമായിരുന്നില്ല. എന്നാൽ കാലം മാറിയപ്പോൾ കാട്ടിൽ പ്രവേശിക്കുന്നത് പോലും കുറ്റകരമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അനധികൃതമായി വനത്തിൽ പ്രവേശിച്ചാൽ വൻതുക പിഴയായി അടയ്ക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സംസ്ഥാനത്തെ kerala വനം നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ പ്രസിദ്ധീകരിച്ചതോടെ വനത്തോട് ചേർന്ന് കിടക്കുന്ന ജനങ്ങൾ കടുത്ത അമർഷത്തിലാണ്. വനം കുറ്റകൃത്യങ്ങൾക്കുള്ള പിഴ പത്തിരട്ടി വരെ കൂട്ടാനുള്ള നിയമനിർമ്മാണത്തിനാണ് സംസ്ഥാന സർക്കാർ തുടക്കമിടുന്നത്. ഈ ഭേദഗതി കരിനിയമമാണെന്ന ആക്ഷേപം ശക്തമാണ്. വാറന്റോ കേസോ ഇല്ലാതെ ആരെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കസ്റ്റഡിയിലെടുക്കാനുള്ള അനുമതി നൽകുന്നതാണ് പുതിയ നിയമനിർമ്മാണം. ഉദ്യോഗസ്ഥന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞോ മീൻ പിടിച്ചെന്ന് പറഞ്ഞോ അറസ്റ്റ് ചെയ്യാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. വന്യമൃഗ ആക്രമണങ്ങൾ പതിവാകുമ്പോൾ ജനരോക്ഷവും ശക്തമാകാറുണ്ട്. ഇതിന് തടയിടാൻ വേണ്ടിയാണ് കരിനിയമം അണിയറയിൽ ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ kerala വനം നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ലാണ് പൊതുജനാഭിപ്രായം തേടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജനുവരിയിൽ ചേരുന്ന സമ്മേളനത്തിൽ ബിൽ നിയമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനം വകുപ്പ്. ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. വനത്തിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം തള്ളുക, വനത്തിനുള്ളിൽ നിന്ന് മണൽ വാരുക, വനാതിർത്തിയിലെ വേലികൾക്കും കയ്യാലകൾക്കും കേടുവരുത്തുക, തോക്കുകൾക്കും സ്ഫോടക വസ്തുക്കൾക്കുമായി വനത്തിൽ പ്രവേശിക്കുക, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുക, അവയെ ശല്യപ്പെടുത്തുക, വനത്തിലെ പുഴകളിൽ നിന്ന് മീൻ പിടിക്കുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്യുക എന്നിവയും കുറ്റകൃത്യങ്ങളാക്കാനാണ് ബിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഇവയെല്ലാം കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ വ്യക്തമാക്കുന്ന ഇരുപത്തിയേഴാം വകുപ്പിൽ പുതിയതായി ഉൾപ്പെടുത്തും. ഈ കുറ്റങ്ങൾക്ക് ഒന്നു മുതൽ അഞ്ചു വർഷം വരെ തടവും അയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയുമാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്ന ശിക്ഷ. വനത്തിനുള്ളിൽ വെച്ച് വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള വ്യവസ്ഥകളിലും മാറ്റം വരുത്തും. വാച്ചർമാർക്ക് വരെ അറസ്റ്റിന് അനുമതി നൽകുന്നതാണ് ഈ വ്യവസ്ഥ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റാങ്കിൽ കുറയാത്തവർക്ക് മാത്രം ഇതിന് അധികാരം നൽകുന്നതാണ് ഭേദഗതി. വനത്തിനുള്ളിൽ അതിക്രമിച്ച് കടക്കുക, വനോൽപ്പന്നങ്ങൾ അനധികൃതമായി കൈവശം വയ്ക്കുക, മരങ്ങൾ മുറിക്കുകയോ കേടുവരുത്തുകയോ ചെയ്യുക, വനത്തിനുള്ളിൽ കാലിമേയ്ക്കുക, ഖനനം നടത്തുക, തീയിടുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് നിലവിൽ ഇരുപത്തിയേഴാം വകുപ്പിലുള്ളത്. ഇവയ്ക്ക് ഒന്നു മുതൽ അഞ്ചു വർഷം വരെ തടവ് എന്നതിന് മാറ്റമില്ല. എന്നാൽ അയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ ഇവയ്ക്കും ബാധകമാണ്. ഇത്തരം കേസുകളിൽ ഇതിനു പുറമെ കോടതി വിധിക്കുന്ന നഷ്ടപരിഹാരവും നൽകണം. വനങ്ങളിൽ നിന്ന് ചന്ദനം മോഷ്ടിച്ചാൽ ഏഴു വർഷം വരെ തടവും പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയുമാണ് നിലവിലെ ശിക്ഷ. ഇതിൽ പിഴ ഇരുപത്തയ്യായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെയാക്കാനാണ് വ്യവസ്ഥ.
മറ്റു കുറ്റകൃത്യങ്ങൾക്കുള്ള പിഴയും കൂടും. പുതിയ നിയമം നിലവിൽ വന്നാൽ വനാതിർത്തിയിൽ അതിർത്തി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കല്ല് ഇളക്കിയാൽ കൂടി കേസെടുക്കുന്ന സാഹചര്യം വരും. വഴിതെറ്റി വനത്തിൽ കയറിയാൽ പോലും കുറ്റകരമാകും. ചുരുക്കത്തിൽ രാജ്യത്തിന്റെ അതിർത്തിയിൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള കർശന നടപടികളാകും ഇതോടെ ഉണ്ടാവുക. വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലെ ക്ഷീര കർഷകർ പലപ്പോഴും പശുവിനെ മേയ്ക്കാനും മറ്റും വനത്തിൽ പ്രവേശിക്കാറുണ്ട്. ഇത്തരക്കാർക്ക് പോലും ഇനി പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ അത് വലിയ പ്രഹരമായി മാറുമെന്നത് ഉറപ്പാണ്.